വീണ്ടും ഒരു ലൈവ് വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഒത്തിരി നാളായി ഒരു live വീഡിയോ വന്നിട്ട്. അതിൻ്റെ ഫസ്റ്റ് live വീഡിയോ ആയിരുന്നു. അതിനുശേഷം ദേ ഞാൻ വീണ്ടും live വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പം ഞാൻ എന്നെ ഒന്നും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് Subi Abhijith, ഒരു കുട്ടി ചാനലിൻ്റെ ഉടമയാണ് ഞാൻ. നിങ്ങളുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടും കൊണ്ട് എനിക്കിപ്പോൾ ഒരു 4K subscribers ആയിട്ടുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ഈ 4K എന്ന് പറയുന്നത് തന്നെ ഭയങ്കരമായിട്ട് ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇങ്ങനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമോ എങ്ങനെയാണ് ഒന്നും അറിയാത്ത ഒരു സമയത്ത് നമ്മളൊരു ചാനൽ തുടങ്ങി. ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു കേട്ടോ. YouTube ഇൽ നിന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്ത് എടുത്തു. ഓരോ കാര്യങ്ങൾ പഠിച്ചും എടുത്തും എഡിറ്റിംഗ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു ഹാഷ്ടാഗ് എഴുതുന്നത് എങ്ങനെയാണ്, ഒന്നും അറിയത്തില്ലാത്ത ഒരു സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ YouTube ഇൽ തന്നെ ചെയ്ത് നോക്കിയും അതിനകത്ത് ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കണ്ട് ചെയ്ത് റെഡിയാക്കിയാണ് നമ്മൾ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പിന്നെ ഓരോ വീഡിയോ, ആദ്യത്തെ സമയത്ത് വീഡിയോസൊക്കെ ഇടുമ്പോൾ എന്ത് ചെയ്യണം എങ്ങനെയാണ് ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ മുന്നോട്ട് വന്ന് വന്ന് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ വീഡിയോസൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് മാത്രമായിരുന്നു ഇട്ടത്, കൂടുതലും കുക്കിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം വലിയ വ്യൂസും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെയായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട്. അത് കഴിഞ്ഞ് ഹസ്ബൻഡും കൂടെ വന്നു. പുള്ളി വന്നിട്ട് നമുക്ക് ഷോർട്സൊക്കെ ചെയ്ത് നോക്കാം, എല്ലാവരും ചെയ്യുന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യമായിട്ടൊരു കപ്പിൾ ഷോർട്സ് പോലെ ഒരു സംഭവം ചെയ്തു. ഫണ്ണി ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്ത്. അപ്പോൾ അതാണ് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത്. എനിക്ക് 2.5K something views കിട്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ ലോങ് വീഡിയോസ് ഇടുന്നതിലും ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം ഇങ്ങനത്തെ കോമഡി വീഡിയോസും ഫണ്ണി വീഡിയോസൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടമെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ തുടരെ തുടരെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോസ് അങ്ങനെ കപ്പിൾ ഷോർട്സ് എന്നുള്ള പ്ലേ ലിസ്റ്റിൽ കോമഡി വീഡിയോസും ഫണ്ണി ആയിട്ടുള്ള വീഡിയോസും ഞാനും അച്ചാച്ചനും കൂടെ കൂടി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ 2K എന്നുള്ളത് കുറച്ചും കൂടെ കൂടുതൽ വ്യൂസ് വരാൻ തുടങ്ങി. 5K ആയി, 10K ആയി. അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ വന്നപ്പം നമ്മൾ അത് തന്നെയാണ് കൂടുതലും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ലോങ് വീഡിയോസൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു, അതിൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരാൻ തുടങ്ങി. പക്ഷേ ഷോർട്ട് വീഡിയോസ് കൂടുതലും ഓടാൻ തുടങ്ങി. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ടൊരു live ചെയ്യുന്നത്. അപ്പോൾ live ചെയ്യുമ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നാ ഒന്നും അറിയത്തില്ല, ആരെങ്കിലും ജോയിൻ ചെയ്യുമോ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ അത് ചെയ്തു. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നല്ല ഇതിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നെ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Subi Abhijith. മണർകാട് മാലത്താണ് എൻ്റെ വീട്. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് പേരാണ് അഭിജിത്ത്. ഒരു കുഞ്ഞു വാവയുണ്ട്. അംഗനവാടിയിൽ പഠിക്കുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയനും അനിയത്തിയുണ്ട്. അവർ ഇവിടെയില്ല, അയർലൻഡിലാണ്. അങ്ങനെ ഒരു കുഞ്ഞി സന്തുഷ്ടമായ കുടുംബമാണ് ഞങ്ങളുടെ. പിന്നെ YouTube അടങ്ങാൻ വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും ഒക്കെ ഒരു 4K സബ്സ്ക്രൈബേഴ്സായി നിൽക്കുന്നു. ഇപ്പം നമ്മൾ കുറച്ച് ബാക്കാണ് വീഡിയോസൊക്കെ. ഓരോരോ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ വീഡിയോസൊക്കെ പുറകോട്ട് പോകുന്നുണ്ട്. എന്നാലും മാക്സിമം ഇടാൻ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ തയ്യൽ പഠിക്കാൻ പോകുന്നുണ്ട്. ഒരു 1.5 മാസം ആയിട്ടുണ്ട് അടുപ്പിച്ച് ക്ലാസ്സിന് പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇഷ്ടമാണ് എനിക്ക് തയ്യൽ പഠിക്കാൻ. കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട് തയ്ച്ച് അവളിൽ ഓരോ പരീക്ഷണങ്ങൾ നടത്താം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് പോകുന്നത്. എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സിന് പോകുന്നുണ്ട്. നല്ലതായിട്ട് പോകുന്നു ക്ലാസ്സൊക്കെ. പിന്നെ ആൾക്കാരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കട്ടെ. live ചെയ്ത് ശീലമില്ലാത്തതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ പോകെ പോകെ ഇങ്ങനെ ചെയ്തൊക്കെ നമ്മൾ മുന്നോട്ട് ഇമ്പ്രൂവായി വരും. പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയായിരുന്നു. ഹായ്. അപ്പോൾ അത് കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് എന്ത് തരം വീഡിയോസാണ് കാണാൻ താല്പര്യം, അല്ലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറയുക. നമ്മളതിനനുസരിച്ച് നമ്മുടെ വീഡിയോസിൻ്റെ രീതികളൊക്കെ മാറ്റിക്കൊണ്ട് വരുന്നതായിരിക്കും. പിന്നെ എന്താ, ഓക്കെ, അജിത് എസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അപ്പം എൻ്റെ അനിയനാണ്. അനിയാച്ചൻ അവിടെ ഇരുന്ന് അയർലൻഡിലിരുന്ന് ഞാൻ live പോകുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അപ്പം നമ്മളിനിയും കൂടുതലും കുറച്ചും കൂടെ ലോങ് വീഡിയോസൊക്കെ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഷോർട്സ് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോസിനെയൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൂടുതലും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ പറ്റുകയുള്ളൂ.
അപ്പോൾ മാക്സിമം നമ്മൾക്കുള്ള പോരായ്മകളൊക്കെ നികത്തി നമ്മൾ വീഡിയോസൊക്കെ മുന്നോട്ട് കുറച്ചും കൂടി നല്ലതായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഒന്നുമില്ലാതെ 0 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ 4K എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ എത്താൻ സാധിച്ചത് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾ ഇനി മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നും പോയി ഒക്കെ ഇരിക്കുന്നു ലൈവിൽ. കുറച്ച് പേരും കൂടെ ഒക്കെ ജോയിൻ ചെയ്തിട്ട് അവരുടെ മെസ്സേജൊക്കെ വരട്ടെ, നമുക്ക് നോക്കാം. live ചെയ്ത് ശീലമില്ലാത്തതിന്റെതായ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്കുമുണ്ട്. എങ്ങനെയാ എന്നൊക്കെ ഉള്ളൊരിത്. ദേ മഞ്ജുഷ ഹായ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സിസ്റ്റർ ലോയാണ്. അപ്പോൾ എനിക്ക് ഹായ്. അപ്പോൾ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളതും എൻ്റെ ഒരു ബലമാണ്. അപ്പം അനിയനും അനിയത്തിയും അച്ചാച്ചനാണേലും ഇവിടെയാണേലും വീട്ടിലാണേലും ഒക്കെ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായതുകൊണ്ടാണ് എനിക്കിത് മുന്നോട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇനി മുന്നോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കുറച്ചും കൂടി ആൾക്കാർ വരട്ടെ, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ അല്ലെ വീഡിയോസൊന്നും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കണ്ട് നോക്കുക.
അപ്പോൾ ഒരു ആദർശ് വന്നിട്ടുണ്ട്. അപ്പോൾ ഹായ് ഹലോ പറഞ്ഞിട്ടുണ്ട് പുള്ളി. ഹായ്. അപ്പം വീഡിയോസൊക്കെ കാണുന്ന ആളാണോ? ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഒറ്റയ്ക്കിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് സ്കൂളിൽ പോയി, അച്ചാച്ചൻ ജോലിക്ക് പോയി, അമ്മ ഇവിടെയുണ്ട്. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ലൈവ് ഇട്ടു. അത് അത്ര സക്സസ്ഫുൾ ആയില്ല. എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത സമയത്താണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ലൈവ് ഒന്ന് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ലൈവ് ചെയ്ത് നോക്കിയതാണ്. അതാണ് ഒറ്റയ്ക്കിരുന്ന് ലൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ഉച്ച സമയമാണ്, എല്ലാവരും ചോറൂണൊക്കെ കഴിഞ്ഞു. എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവർക്കും വിശേഷമൊക്കെ? എന്ത് ഫുഡാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ബേസിക്കലി കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് അത്യാവശ്യം എല്ലാം കുക്ക് ചെയ്യും. എല്ലാം ഒന്നും സക്സസ്ഫുൾ ആവും എന്ന് പറയാൻ പറ്റത്തില്ല. മാക്സിമം നല്ലതാക്കാൻ ശ്രമിക്കും. പിന്നെ പാളിപ്പോകുന്ന പരീക്ഷണങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക, അങ്ങനെ അയച്ചു തരാനും മാത്രം നല്ല രീതിയിലുള്ളൊരു കുക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ.